ഒരു കഥ പറയാം. ഒരു ഓഫീസിലെ മാനേജറുടെ മേശയുടെ മുകളിൽ അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ എല്ലാ ദിവസവും ഒരു റോസാപ്പൂവ് കൊണ്ടുവെക്കും. ആരും നിർബന്ധിച്ചിട്ടൊന്നുമല്ല. അയാൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ റോസാപ്പൂവ് കൊണ്ടുവരും, എന്നിട്ട് ആ മേശയുടെ മുകളിൽ വെക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം. ഇത് കാലങ്ങളായി തുടർന്നു പോരുന്നതാണ്. അങ്ങനെ ഒരു ദിവസം മാനേജർ വന്ന് നോക്കുമ്പോൾ ടേബിളിൻ്റെ മുകളിലുള്ള റോസാപ്പൂവ് അല്പം വാടിയിരിക്കുന്നു. അങ്ങനെ വെറുതെ തമാശയിൽ ഈ മനുഷ്യന് ജോലി ചെയ്യുന്ന സ്ഥലത്തൂടെ മാനേജർ നടന്നു പോകുമ്പോൾ അയാളുടെ തോളിൽ തട്ടി പറഞ്ഞു, എന്തടാ മനുഷ്യ, വാടിയ പൂവാണോ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവെക്കുന്നത്? അത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്കിലും ഈ മനുഷ്യന് സങ്കടമായി. അയാൾ വിചാരിച്ചു എൻ്റെ മാനേജർ എന്നെ ചീത്ത പറഞ്ഞതാണെന്ന്. ഈ സങ്കടത്തിൽ സ്ട്രെസ് കയറി അയാളുടെ വർക്കുകളെല്ലാം ഡിസോർഡറായി. അങ്ങനെ അയാൾ വൈകുന്നേരം വീട്ടിലേക്ക് പോവുകയാണ്. വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ സ്നേഹത്തോടു കൂടെ ഒരു കപ്പ് ചായയുമായിട്ടായിരുന്നു ഭാര്യ വാതിൽ തുറന്നു കൊടുക്കാറ്. അന്നും ബെല്ലടിച്ചപ്പോൾ ഭാര്യ ഒരു കപ്പ് ചായയുമായി വന്നുകൊണ്ട് വാതിൽ തുറന്നു. അങ്ങനെ ചായ അയാളുടെ നേരെ നീട്ടിയപ്പോൾ ആ മനുഷ്യൻ ഒരൊറ്റ തട്ട് കൊടുത്ത് പറഞ്ഞു, നീ തന്നെ കുടിച്ചോ നിന്റെ ചായ. ഈ മനുഷ്യന് ദേഷ്യം ഭാര്യയോടാണോ? ആണോ? എന്നും സ്നേഹത്തോടെ ചായ വാങ്ങുന്ന ഭർത്താവ് അന്ന് ചായ തട്ടിയപ്പോൾ ഭാര്യയുടെ സ്ട്രെസ്സും കയറി. അങ്ങനെ ദേഷ്യം പിടിച്ച് ഭാര്യ വീടിനുള്ളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മകള് വന്ന് പറഞ്ഞു, എനിക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ട്, നിങ്ങൾ പറഞ്ഞു തരണം. എന്നും ഹോംവർക്ക് ചെയ്തു കൊടുക്കുന്ന അമ്മ ബുക്ക് വാങ്ങി ഒരൊറ്റ ഏറ്. എന്നിട്ട് പറഞ്ഞു, നീ അച്ഛനോട് പോയി ചോദിക്കുക, എനിക്ക് ഒഴിവില്ല. ഭാര്യയ്ക്ക് ദേഷ്യം മകളോടാണോ? അല്ല. എന്നും സ്നേഹത്തോടെ ഹോംവർക്ക് ചെയ്തു തരുന്ന അമ്മ അന്ന് ബുക്ക് വാങ്ങി വലിച്ചെറിഞ്ഞപ്പോൾ മകളുടെ സ്ട്രെസ്സും കയറി. ദേഷ്യത്തോടെ മകള് വീടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ വളർത്തുന്ന ഒരു പൂച്ച ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കാലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു വന്നു. ദേഷ്യം പിടിച്ച മകള് ആ പൂച്ചക്കിട്ട് ഒരൊറ്റ ചവിട്ട് കൊടുത്തു. അങ്ങനെ ആ പൂച്ച ചുമരിൻ്റെ മുകളിൽ തലയടിച്ച് അവിടെ ചത്തു. എൻ്റെ ചോദ്യം, ഈ പൂച്ചയെ ആരാണ് കൊന്നത്? മാനേജറാണോ? ഭർത്താവാണോ? അല്ലെങ്കിൽ ആ ഭാര്യയാണോ? അല്ലെങ്കിൽ കുട്ടിയാണോ? ഈ ചോദ്യം അവിടെ നിൽക്കട്ടെ. ഇത്ര പേരുടെ ഇടയിൽ ആരെങ്കിലും ഒരാൾ അവരുടെ സ്ട്രെസ് ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഈ പൂച്ച അവിടെ ബാക്കിയാകുമായിരുന്നു. ഇത്രയേ ഉള്ളൂ സ്ട്രെസ്. സ്ട്രെസ് ഉണ്ടാവുക എന്നുള്ളത് തെറ്റല്ല, പക്ഷെ അത് കുറേ നേരം നമ്മളിങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ളതാണ് തെറ്റ്. അപ്പോഴാണ് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുക.